അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ കണ്ടുകെട്ടിയ സ്വത്തുക്കൾ തമിഴ്നാട് സർക്കാരിന് കൈമാറാൻ ഉത്തരവായി. 2004-ൽ രജിസ്റ്റർ ചെയ്ത അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട് ബംഗളൂരുവിലെ പ്രത്യേക CBI കോടതിയുടേതാണ് ഉത്തരവ്. കേസിൽ ജയലളിത കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിരുന്നു. ഫെബ്രുവരി 15-ന് മുമ്പ് കൈമാറ്റ നടപടി പൂർത്തിയാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ചെന്നൈ പോയസ് ഗാർഡനിലെ വസതിയായ വേദനിലയം, എസ്റ്റേറ്റുകൾ, ബാങ്ക് നിക്ഷേപങ്ങൾ, 28 കിലോ സ്വർണം, 700 കിലോ വെള്ളി ആഭരണങ്ങൾ, വജ്രം, രത്നാഭരണങ്ങൾ, 11,000-ത്തിലേറെ സാരികൾ, 750 അലങ്കാര പാദരക്ഷകൾ, 44 AC-കൾ തുടങ്ങി കോടികളുടെ സ്വത്തുക്കളാണ് ജയലളിതയുടേതായി കണ്ടുകെട്ടിയത്. സ്വത്തുക്കൾ കൈമാറാൻ കഴിഞ്ഞ വർഷം മാർച്ചിൽ CBI കോടതി ഉത്തരവിട്ടിരുന്നെങ്കിലും ജയലളിതയുടെ സഹോദരന്റെ മക്കൾ അപ്പീലുമായി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജിയിൽ ഹൈക്കോടതി ഇടക്കാല സ്റ്റേ അനുവദിച്ചിരുന്നു. 1991 ജൂലൈ 1 മുതൽ 1996 ഏപ്രിൽ 30 വരെയുള്ള കാലയളവിൽ ജയലളിത ശേഖരിച്ച സ്വത്തുക്കളുമായി ബന്ധപ്പെട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട മതിയായ രേഖകൾ ഹർജിക്കാർക്ക് തെളിയിക്കാൻ സാധിക്കാതെ വന്നതിനാൽ ജനുവരി 13-ന് ഹൈക്കോടതി ഹർജി തള്ളുകയായിരുന്നു. തുടർന്നാണ് CBI കോടതി സ്വത്തുക്കൾ സർക്കാരിന് കൈമാറാൻ നിർദ്ദേശിച്ചത്.